ഹായ് ഫ്രണ്ട്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാലല്ല, നമ്മൾ ഇങ്ങനത്തെ ഒരു വല വെച്ചിട്ട് ഒരു കൊല്ലി ഉണ്ടാക്കുന്ന വീഡിയോ ഉണ്ട്. അപ്പോൾ ഈ കൊല്ലി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഫോട്ടോയിൽ കാണിച്ചു തരാം ഇവിടെ. അപ്പോൾ ഈ കാണുന്നതാണ് കൊല്ലി. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മ ചൂണ്ടിട്ടോ വല വീശിയോ മീനൊക്കെ പിടിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ മീൻ വീട് എത്ര വരെയും ചാവാണ്ടിരിക്കൂലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇട്ട് നോക്കണ വലനെ പറയണ പേരാണ് കൊല്ലി. അപ്പോൾ അതുണ്ടാക്കാനാണ് നമ്മ ഇന്ന് പോണ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഇങ്ങനത്തെ ഒരു ചതുരത്തിലൊരു വല മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കണ്ട ഒരു ബാക്കി ഉണ്ടായിരുന്ന വലയായിരുന്നു കേട്ടോ ഇത് ഇവിടെ. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ ഇത് നമുക്ക് വേണ്ടാത്ത ഭാഗമുണ്ട് മുറിച്ച് മാറ്റിയതാണ്. അപ്പോൾ നമുക്ക് താഴത്തോട്ട് ഇടാം. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് കറക്റ്റ് ചതുരത്തിലൊരു പീസ് നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മുറിക്കണ എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് ഇങ്ങനെ നോക്കിയാ കണ്ടോ, ഇതെല്ലാം ഒരേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം നോക്കാം, ഇങ്ങനെ ഒരു ചതുരം കണ്ണിങ്ങനെ നോക്കിയിട്ട് നേരെ നേരെ തന്നെ മുറിച്ചെടുക്കുക. അങ്ങനെ ഒരു കറക്റ്റ് ചതുരത്തിൽ മുറിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ നേരെ ഇങ്ങനെ മടക്കാട്ട്, ഇത് നേരെ ഇങ്ങനെ മടക്കിയിട്ട് ഇനി നമുക്കിത് കോർത്ത് തുന്നണം കേട്ടോ. അപ്പൊ ഇത് നമ്മ തുന്നാനായിട്ട് എടുത്തേക്കണ കണ്ടോ, ഇത്രയും വണ്ണമുള്ള വള്ളിയുണ്ടോ. സംഭവം എന്താന്ന് പറഞ്ഞാൽ ഈ വലക്ക് നല്ല കണ്ണിക്ക് വലിപ്പമുള്ള വലയുണ്ടോ, ചെറിയ വലയല്ലേ എടുത്തേക്കണം. അപ്പൊ അത്യാവശ്യം ഒരുവിധം വലിയ മീനെ നമുക്ക് ഇതിൽ ഇടാൻ പറ്റുള്ളൂ കേട്ടോ. ചെറിയ മീനെ നമുക്ക് ഇടാനായിട്ട് പറ്റൂല. അപ്പൊ ഇത് വലിയ വലയാണ്, അതാണ് കാണിച്ചു തരാനായിട്ട് എളുപ്പം. അതുകൊണ്ടാണ് ഈ വല എടുത്തത് കേട്ടോ. അപ്പൊ ഞാൻ ഇത് തുന്നി തുടങ്ങുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇത് നമ്മിത് കെട്ടി തുടങ്ങാനായിട്ട് പോണേ കേട്ടോ. അപ്പൊ ഫസ്റ്റത്തെ കെട്ടിടണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേ കണ്ടോ, ഇതെല്ലാം ഒരേപോലെ വെക്കാട്ടോ. ഇങ്ങനെ കറക്റ്റ് ഒപ്പാക്കി വെച്ചിട്ട് ഇവിടെ നമുക്ക് ഫസ്റ്റത്തെ കെട്ടിടാം കേട്ടോ. ഇപ്പൊ എന്ന് പറയുമ്പോൾ ആദ്യം ഇങ്ങനെ ഒരു കെട്ടിടാം കേട്ടോ. നല്ല മുറുക്കി തന്നെ ഒരു കെട്ടിട്ട് കൊടുക്കുക. അതിന് മാത്രം രീതിയിൽ കുറച്ച് കൂട്ടി കെട്ടിട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് അവസാനം ഇത് ഉരുക്കാനുള്ളതാണ് കേട്ടോ. ഇത് ഇനി വിട്ടു പോകരുതല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ട് ഉരുക്കാനുള്ളതാണ്. എന്നിട്ട് ഇത് ഇതിൽ കൂടെ കോർത്തെടുക്കാം കേട്ടോ. കോർത്തെടുത്തിട്ട് ഓരോ കണ്ണിയിലും ഓരോ കെട്ടിട്ട് ഇങ്ങനെ കൊടുക്കാം കേട്ടോ. ആകുമ്പോൾ അത്രയും സ്ട്രോങ് ആയിട്ടിരിക്കും കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഓരോ കെട്ടിട്ട് കൊടുക്കാം കേട്ടോ. ഇനി അടുത്ത കണ്ണിയിൽ കോർക്കാം. അടുത്ത കണ്ണി കോർത്തിട്ട് ഇതിലും ഇങ്ങനെ കെട്ടിട്ട് കൊടുക്കാം കേട്ടോ. എന്തിനാണ് ഇങ്ങനെ കെട്ടിട്ട് കൊടുക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും സ്ട്രോങ് ആയിട്ടിരിക്കട്ടെ. പിന്നെ നമ്മ പിടിക്കണ മീനാണെന്നുണ്ടെങ്കിൽ പോവാനോ അങ്ങനെ ഒന്നിനും ഒരു ചാൻസ് ഇല്ല കേട്ടോ. കണ്ടോ, അപ്പൊ സംഭവം രണ്ട് കെട്ടിട്ടപ്പോ തന്നെ ഇങ്ങനെ ആയിട്ടാ വരണത് കണ്ടോ. ഇവിടെ ഒരു കെട്ട്, ഇവിടെ ഒരു കെട്ട്. ഇനി അടുത്ത കണ്ണിതേ ഇവിടെ വരും. അപ്പൊ അതിലും ഇങ്ങനെ കെട്ട് വരും കേട്ടോ. അങ്ങനെ കെട്ടിട്ട് കെട്ടിട്ട് നമ്മൾ ഇവിടം വരെ എത്തിക്കണം കേട്ടോ. അപ്പൊ ഇത് ഞാൻ കെട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ നമ്മ കെട്ടി കെട്ടി ദേ അവസാനത്തെ ഇവിടം വരെ എത്തിയേട്ടാ. അപ്പൊ ഇവിടെ നമ്മ ഒന്ന് ശ്രദ്ധിച്ചിട്ട് കെട്ടിടാട്ടോ. അതെ, ഇവിടെ അപ്പൊ നമ്മ കെട്ടി അവസാനിപ്പിക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഇവിടുന്ന് ഇവിടം വരെ ഒരുമിച്ച് ദേ തുന്നി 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 ഇവിടം വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാ കണ്ണിയും ഒന്ന് കയറിയിട്ടില്ലേന്ന് ഇങ്ങനെ ഒന്ന് വിടർത്തിയൊക്കെ നോക്കാട്ടോ. എന്നിട്ട് കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന് ടൈറ്റാക്കി വിടാം. ലൂസായിട്ടുള്ള ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ടൈറ്റ് ആവട്ടെ, കറക്റ്റായിട്ടൊന്ന് ടൈറ്റ് ആക്കാട്ടോ. എന്നിട്ട് അവസാനത്തെ ഭാഗത്ത് ഒരു കെട്ടും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്തിരി കൂടി അഴിഞ്ഞ് പോവേ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഒരു കെട്ടും കൂടി ഇട്ട് കൊടുത്ത് നമ്മൾ നല്ല സ്ട്രോങ് ആക്കി എടുത്തിടണം കേട്ടോ. ഫ്രണ്ടിലും അങ്ങനെ തന്നെ ഒരു കെട്ടും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഫ്രണ്ടിലും അപ്പോൾ ഫ്രണ്ടിലും നമ്മ അപ്പോൾ കെട്ടിട്ട് കൊടുത്ത് നല്ല സ്ട്രോങ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചേർത്ത് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഇവിടെ നിന്ന് കണ്ടോ, ഇത്രയും മതി. ബാക്കി നമുക്ക് ലൈറ്റർ വെച്ചിട്ടൊന്ന് ഉരുക്കി പിടിപ്പിച്ചാൽ മതി. അല്ലേ? ഇവിടെ നമ്മൾ ചേർത്ത് കട്ട് ചെയ്ത് കളയണ്ട കേട്ടോ. ഇനി ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാലല്ല, നമ്മുടെ ഇതിൻ്റെ അടിഭാഗം ഉണ്ടല്ലോ, അടിഭാഗവും ഇങ്ങനെ ഒന്ന് ചേർത്ത് കെട്ടണം കേട്ടോ. കണ്ടോ? അപ്പൊ എന്നാലേ ഇങ്ങനെ ഇരിക്കത്തുള്ളൂ കേട്ടോ. അപ്പൊ അടിഭാഗം കെട്ടാനായിട്ടും നമ്മ ഇങ്ങനത്തെ വള്ളി തന്നെയായിട്ട് എടുക്കണം. അപ്പൊ അടിഭാഗം കെട്ടാനായിട്ട് കണ്ട ഇത്രയും നീട്ടത്തിലുള്ള ഒരു വള്ളി നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് എല്ലാ കണ്ണിയും ഒന്ന് ഒപ്പം നല്ല രീതിയിൽ കോർത്തെടുക്കാം കേട്ടോ. ഏകദേശം ഇതിൻ്റെ ഒരു സെന്ററിൽ നിന്ന് ഇങ്ങനെ തുടങ്ങാം. തുടങ്ങിയിട്ട് എല്ലാമത്തെ കൂടെ കയറ്റിയെടുക്കണം കേട്ടോ. വേഗം വേഗം കയറ്റാനുള്ളത് സിമ്പിളാണ്. ഇതിൽ കൂടെ കയറ്റി ഇതിൽ കൂടെ കയറ്റി കേട്ടോ. സംഭവം സിമ്പിളായിട്ട് കോർത്തെടുക്കാനായിട്ടുള്ളൂ. നമ്മൾ കറക്റ്റായിട്ടാണ് മുറിച്ചേക്കണേന്നുണ്ടെങ്കിൽ എല്ലാം ഒരേപോലെ ഇരിക്കും കേട്ടോ. നമ്മ വളവും തിരിവൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് അത്ര ഇതായിട്ട് കിട്ടൂല കേട്ടോ. വളഞ്ഞും തിരിഞ്ഞൊക്കെ തന്നെ ഇരിക്കും നമ്മൾ കെട്ടി വരുമ്പോൾ. അപ്പോൾ എല്ലാവരും ഒന്ന് മുറിക്കുമ്പോൾ കറക്റ്റായിട്ടൊന്ന് മുറിക്കാനായിട്ട് ശ്രമിക്കട്ടോ. അത് ഒന്ന് മുറിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും കേട്ടോ എങ്ങനെയാണ് ഇത് മുറിക്കേണ്ടത്. അത് മുറിച്ച് തന്നെ നോക്കണം, പറഞ്ഞാൽ കഴിഞ്ഞാൽ എങ്ങനെ മനസ്സിലാവുമെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ നമ്മള് കോർത്തോർത്ത് തീരാറായിട്ടുണ്ട് കേട്ടോ.
കോർത്തോർത്തേ ഇത് കണ്ട എല്ലാം ഒപ്പം എല്ലാം ഒരുമിച്ച് കോർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് ഒപ്പാക്കി പിടിക്കുക. കണ്ട, ഇപ്പം എല്ലാം ഒരുമിച്ച് കണ്ട ഇതിൻ്റെ ഉള്ളിലായിട്ടുണ്ട് കേട്ടോ. നോക്കുമ്പോൾ മനസ്സിലാവട്ടെ. കണ്ട, എല്ലാം കണ്ണിലും ഇത് കയറിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരുമിച്ച് ഇങ്ങനെ ടൈറ്റ് ആക്കാം. ടൈറ്റ് ആയി കഴിഞ്ഞിട്ട് നല്ല ബലത്തിൽ ഇങ്ങനെ കെട്ടാട്ടോ. ഇത് കെട്ടുമ്പോൾ നല്ല ബലത്തിൽ ഇങ്ങനെ കെട്ടി കൊടുക്കുക. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇതാണ് വലയുടെ അടിവശം. അപ്പൊ ഇത് ലൂസായി പൊട്ടിപ്പോയി കഴിഞ്ഞാലും മീൻ നമ്മൾ പിടിച്ച മീനൊക്കെ പുറത്തോട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇത് നല്ല ബലത്തിൽ കെട്ടി കൊടുക്കുക. നല്ല ഉറപ്പി തന്നെ വലിച്ച് കെട്ടി കൊടുക്കാം കേട്ടോ. രണ്ട് കെട്ടും കൂടി കെട്ടി കൊടുക്കാം കേട്ടോ, എന്നാലും നല്ല സ്ട്രോങ് ആവും, പേടിക്കണ്ട. എന്നിട്ട് കണ്ടോ കുറച്ച് നീക്കിയിട്ട് ഇങ്ങനൊരു കെട്ടിട്ട് കൊടുക്കാം കേട്ടോ. ഇതെന്തിനാന്ന് പറഞ്ഞാലേ ഇത് മീനൊക്കെ പിടിച്ച് നമ്മ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് മീനെ മാറ്റുമല്ലോ, അത് കഴിഞ്ഞിട്ട് ഇത് കഴുകി ഉണക്കാനായിട്ട് തൂക്കിയൊക്കെ ഇടാട്ടോ. അപ്പോൾ കുറച്ച് കണ്ട ഒരു ഇത്തിരി ഇങ്ങനെ ഗ്യാപ്പ് ഇട്ടിട്ട് കെട്ടി കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ളത് നമ്മൾ മുറിച്ചളയാട്ടോ. അപ്പൊ ഇതിനി കഴുകി ഉണക്കാനൊക്കെ ഇടുമ്പോൾ കണ്ട ഇങ്ങനെ തൂക്കി ഇടാനായിട്ട് പറ്റും കേട്ടോ. എന്നിട്ട് നമുക്ക് തിരിക്കാം. അപ്പൊ തിരിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇങ്ങനെ ഇരിക്കട്ടെ. കണ്ട, നമ്മ കോർത്തേക്കണ ഭാഗങ്ങളൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ കണ്ട എല്ലാം നല്ല മെനക്കിരിപ്പുണ്ട്, വലിയ അലങ്കോലായിട്ടൊന്നും ഇരിപ്പില്ലേ. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാണ്ടല്ല, ഇതിന്റെ ചുറ്റിന് നമുക്ക് വള്ളി കെട്ടാനായിട്ടുള്ളത്. ഇത് മീൻ ഇട്ടിട്ട് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് വെക്കണ ആ വായ് ഭാഗം. അപ്പൊ ഇത് നമുക്ക് വള്ളി വെച്ച് കോർത്തെടുക്കാം കേട്ടോ. അപ്പൊ ഇതെടുക്കുമ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നീട്ടത്തിൽ വള്ളി എടുക്കണം, വെള്ളത്തിലോട്ട് മുക്കിയിടാനുള്ള കയറാണ് ഇത്. അപ്പൊ ഇത് നമുക്ക് കറക്റ്റ് ഇത്തിരി നീട്ടത്തിൽ എടുക്കാം കേട്ടോ. ഏകദേശം കുറച്ച് നീട്ടത്തിൽ എടുത്തിടണം കേട്ടോ, എന്നാലേ നമുക്കിത് വെള്ളത്തിൽ ഇങ്ങനെ മുക്കിയിടാനായിട്ട് പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇത് പാടായിരിക്കട്ടെ ആ ഒരു സമയത്ത്. അപ്പൊ ഇത് നമ്മൾ കറക്റ്റ് എല്ലാത്തിലേക്കൂടി ഇങ്ങനെ കോർത്തെടുക്കാം കേട്ടോ. നല്ല ചൂടുള്ള കാരണം തന്നെ മുഖമൊക്കെ നല്ല വേർത്ത് കുളിച്ചിരിക്കേണ്ട. നമ്മൾ ഷീറ്റ് വർക്കിന്റെ അടിയിൽ നിന്നാണ് ചെയ്യണം. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല ചൂടാണ് കേട്ടോ. കണ്ടോ വേർത്തൊഴുകിയാണ്. ഇത് മൊത്തം ഒരു കണ്ണി പോലും വിടാണ്ട് കോർത്തെടുക്കാം കേട്ടോ. എന്നാലാണ് ആ ഒരു ഇത് കിട്ടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ അകന്നിരിക്കും നമ്മൾ ചേർത്തിടുന്ന സമയത്ത് വെള്ളത്തിൽ.
അപ്പൊ നമ്മ കടയിൽ പോയിട്ട് ഒരു കൊല്ലി മേടിക്കുന്ന സമയത്താണെങ്കിൽ ഏകദേശം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 100-150 രൂപയെങ്കിലും നമുക്ക് കൊടുക്കണം കേട്ടോ. ഇതാകുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് എത്ര വലിപ്പം വേണമെന്നുണ്ടെങ്കിലും അതിന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എത്ര കുഞ്ഞു കണ്ണി വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഇപ്പൊ നമ്മ ഉണ്ടാക്കിയേക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കണ്ണിയുള്ള വലയിലാണ്. അപ്പൊ ഇതിൽ അത്യാവശ്യം വലിയ മീൻ ഇടാൻ പറ്റുള്ളൂ. ഈ കണ്ണീൻ്റെ വലിപ്പത്തിനേക്കാളും കൂടുതലുള്ള മീൻ ഇടാൻ പറ്റുള്ളൂ. ചെറിയ മീനൊക്കെ ഇപ്പൊ പള്ളത്തി അങ്ങനെയുള്ള മീനൊക്കെ ഇടുകയാണെങ്കിൽ വലുതൊക്കെ നിൽക്കും, ചെറുതൊക്കെ പോകും. അപ്പൊ അങ്ങനെ കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ അതുമൊന്ന് നോക്കാം. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയുള്ള മീനാണ് പിടിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള വലയുടെ കണ്ണിയായിരിക്കണം നിങ്ങൾ എടുക്കണ്ട കേട്ടോ. കണ്ടോ, ചൂട് കാരണം ഒഴുകണേണ്, വേർത്തൊഴുകണ കേട്ടോ. ഇത് വേറെ ഒന്നും ചെയ്യാനില്ല കേട്ടോ. കണ്ടോ, ഇപ്പൊ ഇത്ര എന്തോരം നീട്ടം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും നീട്ടത്തിൽ ഇട്ടിട്ട് തുമ്പത്ത് ഇങ്ങനെ രണ്ട് കെട്ട് കെട്ടി കൊടുക്കാം കേട്ടോ. അതിന്റെ തുമ്പത്ത് ഒരു കെട്ട് കെട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് പിന്നെ ടൈറ്റ് ആയിട്ടാ. ഇനി ഇത് അതിന്റെ ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ മുറിച്ച് മാറ്റാം കേട്ടോ. അതായത് ഇപ്പൊ ഇത്രയും നീട്ടത്തിലാണ് എടുത്തേക്കണത്. ഇത്രയും നീട്ടത്തിൽ എടുത്തേക്കണെന്ന് പറഞ്ഞാൽ മീൻ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്കിത് കണ്ടോ എവിടെയെങ്കിലുമൊക്കെ കെട്ടിയിടണമെന്നുണ്ടെങ്കിൽ കുറച്ച് വള്ളിക്ക് നീട്ടം വേണം കേട്ടോ. അപ്പൊ അതിന്റെ പേരിലാണ് ഇത്രയും വള്ളി എടുത്തത് കേട്ടോ. ഇനി ഇതിന്റെ ഉള്ളിൽ മീൻ ഇടുന്നത് എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, ഇതിനി നിവർത്താ, ഇതിന്റെ ഉള്ളിലോട്ട് മീനിടാ, ഇതിങ്ങനെ ടൈറ്റ് ആയിക്കോളൂ കേട്ടോ. ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നിടത്തോളം പോകത്തില്ല കേട്ടോ. കണ്ടോ, നമ്മ കടയിൽ നിന്ന് മേടിക്കണ മാതിരി തന്നെ, അതായത് ഒരു വലക്കടയിൽ പോയിട്ട് മേടിക്കണ മാതിരി തന്നെ. എന്താണ് ഞണ്ടിനിടാൻ പറ്റും. ഞണ്ടിനിട്ടാ വലിയാണ്ട് പോകില്ല, കാലൊക്കെ ഒടിഞ്ഞു പോകും. അപ്പൊ നമ്മ ഇതൊരു വലക്കടയിൽ നിന്ന് മേടിക്കണ മാതിരി തന്നെ ഉള്ള ഒരു രീതിയിൽ തന്നെയുണ്ട് നമ്മ കൊല്ലി ഉണ്ടാക്കിയതും. അപ്പൊ ഇനി എല്ലാവരുടെ ഇഷ്ടത്തിന് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് ഓരോരുത്തരുടെ ആവശ്യം എങ്ങനെയാന്ന് വെച്ചാൽ അതിന് രീതിച്ചേ അതിന് പറ്റുന്ന രീതിയിലുള്ള വല നിങ്ങൾ ഉണ്ടാക്കുക കേട്ടോ. അപ്പൊ വലിയ കണ്ണിയിലുണ്ടാക്കി കഴിഞ്ഞാൽ കുഞ്ഞു മീനൊന്നും ഇടാൻ പറ്റൂല. ഇപ്പൊ ഞാൻ ഉണ്ടാക്കിയ വലിയ കണ്ണിയിലാണ് കേട്ടോ. അതെ, ഇതിലൊരു വല്ലാണ്ട് ഒരു ഇത് ചുമ്മാ ഇരുന്നിട്ടുണ്ട്, ഇത് മുറിച്ചളയേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിന്നൊരു ഭംഗീൻ്റെ പേരിൽ അത് കണ്ടല്ല, സംഭവം സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് ബോക്സിൽ വന്ന് രേഖപ്പെടുത്താം കേട്ടോ. വെയിലിനെ ഉണ്ട് ഇത്രയും വേർത്ത് ശോകമായിട്ടിരിക്കണം. അപ്പൊ ഇത് മാതിരത്തെ വേറെ വീഡിയോയും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്കത് ഉണ്ടാക്കി നോക്കാവുന്നതാണ്. അപ്പൊ ഈ വീഡിയോ ഞാൻ എന്തായാലും ഇവിടെ വെച്ച് അവസാനിപ്പിക്കണ്ട. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ കേട്ടോ.